പിണറായിട്ട് വീണ്ടും വീണ്ടും പറയുന്നു കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ എന്റെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട പിണറായി വിജയൻ ഈ നാട് അഭിപ്രായം പറയുന്നവർ ജയിലിൽ അപ്പന്റെ ടയ്ക്കും പിടിച്ചോണ്ട് പിടിച്ചോട്ട് എന്നോട് പിടിച്ചോണ്ട് എനിക്ക് എന്നോട് എന്നോട് പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല എന്നെ പിടിച്ചോണ്ട് വന്നു കേസ് എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞു അറസ്റ്റ് ചെയ്തു ഞാൻ സ്ത്രീ അപമാനിക്കത്തില്ല തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും പിണറായി അഴിമതിയുടെ വേണ്ടി മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി അതിന് ഓശാരി പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും അവസാന ശ്വാസം വരെ പിണറായി പോരാടും എല്ലാം ും കേസ് ഒരു കേസിൽ എന്നെ ജയിലിൽ വീണ്ടും കേസിലെ മർദ്ദിച്ചില്ല മർദ്ദിച്ചില്ല പിടിച്ചോണ്ട് പോന്നു പ്രായമായ അപ്പന്റെ അമ്മയുടെ ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോകുന്നു അവരെന്നെ പിടിച്ചോണ്ട് പോകുന്നു അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു സിന്ദാബാദ് ഷത്തു തന്റെ അടിയിലോട്ടെ ആ പുതിയ ഷർട്ടാണ് ഇരിക്കുന്നത് കേട്ടോ ഷർട്ട് കാണിച്ചു കാണിച്ചുകൊടുത്തു